കെ പി സി സി പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും യു ഡി എഫ് കൺവീനറും എത്തിയ യോഗത്തിൽ കെ സുധാകരന് അഭിവാദ്യം വിളിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. K P C C president Sunny Joseph അടക്കമുള്ള നേതാക്കൾ കണ്ണൂരിൽ സമരസംഗമത്തിനെത്തിയപ്പോൾ മുൻ പ്രസിഡന്റ് കെ സുധാകരന് അഭിവാദ്യം വിളിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തി. കണ്ണൂരാണിത്, കണ്ണൂർ, കെ സുധാകരന്റെ കണ്ണൂർ എന്ന് തുടങ്ങുന്ന മുദ്രാവാക്യം മുഴക്കിയാണ് പ്രവർത്തകർ പരിപാടി സ്ഥലത്ത് നിലയുറപ്പിച്ചത്. കെ സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയതിൽ കണ്ണൂരിലെ പ്രവർത്തകർക്ക് ഇപ്പോഴും അമർഷമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മുദ്രാവാക്യം വിളി. സി പി എമ്മിന്റെ ചെങ്കോട്ടയിൽ കോൺഗ്രസിന്റെ കൊടിക്കൂറ ഉയർത്തിക്കെട്ടിയ കെ സുധാകരന് അഭിവാദ്യമെന്നും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. U D F convener Adoor Prakash, K P C C working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ എന്നിവരെത്തിയപ്പോഴും പ്രവർത്തകർ സുധാകരന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ള നേതാക്കൾക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം വിളിയും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായി. പ്രവർത്തകർ ഒന്നടങ്കം സുധാകരനെ അഭിവാദ്യം വിളിക്കുകയായിരുന്നു. സുധാകരനാണെങ്കിൽ പരിപാടി സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ചികിത്സ കഴിഞ്ഞ് ദില്ലിക്ക് പോയിരിക്കുകയാണ് അദ്ദേഹം. പുതിയ നേതൃത്വത്തിന് അഭിവാദ്യം നൽകാതെ പാർട്ടി നേതൃമാറ്റത്തോടുള്ള അതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു പ്രവർത്തകർ. സുധാകരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായി മുന്നേറുന്ന സാഹചര്യത്തിനിടയിലും അദ്ദേഹത്തെ മാറ്റിയതിനെതിരായ എതിർപ്പാണ് പ്രകടിപ്പിച്ചതെന്നാണ് പ്രവർത്തകർ പറയുന്നത്. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ സുധാകരന്റെ ചിത്രം ആദ്യം പോസ്റ്ററിൽ ഉൾപ്പെടുത്താതിരുന്നത് വലിയ വിവാദമായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്ന് പിന്നീട് സുധാകരന്റെ ചിത്രം ഉൾപ്പെടുത്തി പുതിയ പോസ്റ്റർ ഇറക്കുകയായിരുന്നു. ഇതും പ്രവർത്തകരുടെ പരസ്യ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം കണ്ണൂരിലെ കെ പി സി സി സമരസംഗമം ഉദ്ഘാടനം ചെയ്ത കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നിലമ്പൂരിലെ വിജയമടക്കം ചൂണ്ടിക്കാട്ടിയാണ് സംസാരിച്ചത്. നിലമ്പൂരിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ നന്നായി പ്രവർത്തിച്ചത് ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയാണെന്നും സണ്ണി ജോസഫ് അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ വിജയത്തിന് വ്യക്തി താൽപര്യങ്ങൾ ഒഴിവാക്കിയുള്ള പ്രവർത്തനമാണ് ആവശ്യമെന്നും കെ പി സി സി അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടി. പാർട്ടിയുടെ മുന്നണിയുടെയും നേട്ടത്തിനും വിജയത്തിനും വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്നും സണ്ണി ജോസഫ് ആഹ്വാനം ചെയ്തു. പ്രവർത്തകരുടെ എതിർപ്പിനെ സൂചിപ്പിച്ച് K P C C president നടത്തിയ ഈ പരാമർശങ്ങൾ എത്രത്തോളം പ്രവർത്തകരിൽ സ്വാധീനം ചെലുത്തിയെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.